തിരുവനന്തപുരം ജില്ലയുടെ പതിനാല് മണ്ഡലങ്ങളിലെ നിർണായക ശക്തി ആര് ജയിക്കണമെന്ന് നിർണയിക്കുന്ന ഒരു ശക്തിയാണ് സി എസ് ഐ സഭ.
തെക്കൻ kerala ത്തിലെ നിർണായക സാമുദായിക ശക്തിയായ സി എസ് ഐ നാടാർ വിഭാഗമാണ് ഇരുമുന്നണികളെയും വിറപ്പിക്കുന്ന രാഷ്ട്രീയ നീക്കം പ്രഖ്യാപിക്കുന്നത്. അതും പൊതു തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ പതിനാല് സീറ്റിലും സ്ഥാനാർത്ഥികളെ അണിനിരത്തുമെന്നാണ് സഭ administrative secretary T T Praveen Madhyama സിൻഡിക്കേറ്റിനോട് പറഞ്ഞത്. വിലപേശലെന്നോ സമ്മർദ്ദമെന്നോ പറയാനിടവരാതിരിക്കാനാണ് ഇപ്പോഴേ പ്രഖ്യാപിക്കുന്നതെന്നും വിശദീകരണം.
നമ്മുടെ തലമുറയ്ക്ക് ഒരിക്കലും നഷ്ടപ്പെടുവാൻ പാടില്ലാത്ത സംവരണത്തെ നിലനിർത്തുവാൻ വേണ്ടി പതിനാല് മണ്ഡലത്തിലും S I U C C S ഐയെ പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. അതിപ്പോഴേ ഓർമ്മിപ്പിക്കുവാനുള്ള കാര്യം, അന്ന് ആർക്കും വ്യാജ പ്രചരണം അടിച്ചുവിടുവാൻ പറ്റാത്തൊരവസ്ഥ സംജാതമാകുവാൻ വേണ്ടിയാണ്. ഈ സഭാ നേതൃത്വത്തിൻ്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം ഇത് മാത്രമാണ്. നമുക്ക് അവകാശപ്പെട്ടത് നിലനിർത്തുവാൻ വേണ്ടി ഒത്തൊരുമയോടെ പ്രവർത്തിക്കുവാനാണ് ഈ സഭാ നേതൃത്വം ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഈ ജനതയുടെ നന്മയ്ക്ക് വേണ്ടി രാഷ്ട്രീയ നിലപാടുകൾ അടുത്ത നിയമസഭാ ഇലക്ഷന് എടുക്കുമെന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല.
തിരുവനന്തപുരം ജില്ലയിൽ എട്ടര ലക്ഷത്തോളം അംഗങ്ങളുണ്ട്. എന്നിട്ടും അവഗണനയാണ് ഫലം. വിദ്യാഭ്യാസത്തിനും ജോലിക്കുമുള്ള സംവരണം പല കാരണം കൊണ്ടും നഷ്ടപ്പെടുകയാണ്. ഇനിയും ഇങ്ങനെ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്നാണ് നിലപാട്.
മാറി മാറി ഭരിക്കുന്ന ഗവൺമെൻറ്റുകൾ നമ്മെ വിലപേശുവാൻ വേണ്ടിയിട്ട് ചില സമയത്തിൽ പുതിയ നിർദ്ദേശങ്ങളുമായി നമ്മുടെ സംവരണം, വിദ്യാഭ്യാസ സംവരണം, ജോലി സംവരണം എടുത്തു മാറ്റുവാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യസന്ധമായ വസ്തുതയാണ്. മറ്റു വിഭാഗങ്ങൾക്ക് സംവരണം നൽകുന്നതിൽ ഈ സഭ എതിരല്ല. പക്ഷേ നമുക്ക് അവകാശപ്പെട്ടത് എടുത്തു മാറ്റുന്നതിൽ നമ്മളെതിരാണ്. നമുക്ക് അവകാശപ്പെട്ടത് ചിലത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് തിരിച്ചെടുക്കുവാൻ വേണ്ടി ഈ സഭ ഒന്നടങ്കം പ്രയത്നിക്കും. അത് തിരിച്ചെടുക്കുക തന്നെ ചെയ്യും, അത് നേടുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല.
തിരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടിലാക്കാക്കിയുള്ള പ്രഖ്യാപനങ്ങളല്ലാതെ സമുദായത്തിന് ഗുണമുള്ള ഒന്നും രാഷ്ട്രീയത്തിൽ നിന്നും ഉണ്ടാകുന്നില്ല. ഇനി ഇങ്ങനെ പോകാൻ കഴിയില്ല. വരുന്ന തലമുറയ്ക്ക് വേണ്ടി നിർണായക തീരുമാനം എടുക്കേണ്ടി വരുന്നു എന്നാണ് വിശദീകരണം.
kerala രാഷ്ട്രീയത്തിൽ ആര് ഇവിടെ മുഖ്യനായിരിക്കണം, ആര് ഭരിക്കണമെന്ന് നിർണയിക്കുന്ന മലബാറിലെ മുസ്ലിം ലീഗിനെ പോലെ നിർണായകമായ ഒരു ശക്തിയാണ് C S I, S I U C, Dakshina Kerala മഹാ ഇടവക. നമ്മുടെ ആഭ്യന്തര പ്രശ്നം പലതുമുണ്ടാകും. ഈ ആഭ്യന്തര പ്രശ്നത്തെ മുതലെടുത്ത് മാറി മാറി പാർട്ടികൾ നമ്മളെ ചൂഷണം ചെയ്താണ് ഇക്കാലം അത്രയും ഭരണ നേട്ടങ്ങൾ ഉണ്ടാക്കിയതെന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. ഈ സഭയുടെ ഈ സഭയുടെ തലമുറയുടെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് അവകാശപ്പെട്ട സംവരണം നിലനിർത്തുവാൻ വേണ്ടി നമ്മുടെ ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം മറന്നു വെച്ച് അതിന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. അതടുത്ത നിയമസഭാ ഇലക്ഷനിൽ നമ്മൾ തെളിയിക്കുക തന്നെ ചെയ്യും.
ബിഷപ്പ് ധർമ്മരാജം റസാലം മോഡറേറ്റർ സ്ഥാനത്ത് നിന്ന് വിരമിച്ചു കഴിഞ്ഞു. ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കാൻ നടത്തിയ ശ്രമം സഭയുടെ അറിവോടെയല്ലെന്ന് പ്രവീൺ തള്ളിപ്പറഞ്ഞു. തൽക്കാലം സമദൂര നിലപാടാണ് സഭയ്ക്കുള്ളത്. അംഗങ്ങൾക്ക് ഇഷ്ടാനുസരണം വോട്ട് ചെയ്യാം. എന്നാൽ നിയമസഭയിൽ കൃത്യം രാഷ്ട്രീയ നിലപാട് വിശ്വാസികളെ അറിയിക്കും.